ഒരു ത്രില്ലുണ്ട്. അതുകൊണ്ടാ ഞാൻ കൂളായിട്ട് ചെന്ന് നിന്നു കൊടുത്തത്. ഇനി രജിസ്റ്റർ കല്യാണത്തിനാണ് വിധിയെങ്കിൽ ഇതൊന്നും അനുഭവിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോണ വിവരം പേരൻസ് നിന്നെ അറിയിച്ചതേ ഇല്ലേ?
എനിക്ക് ചെറിയ സൂചന കിട്ടിയിരുന്നു, പക്ഷെ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ചായ കൊടുത്തിട്ട് ആ മുഖത്തോട്ടൊന്ന് നോക്കിയപ്പോ സത്യം പറഞ്ഞാ ഞാൻ അയ്യടാമായിപ്പോയി. എന്റെ ഫാദറിന്റെ അല്പമെങ്കിലും സൗന്ദര്യബോധം കാണുമെന്നാ ഞാൻ വിചാരിച്ചത്. അത്രയ്ക്ക് ബോറാണോടി? വികൃതമൊന്നുമല്ല, പക്ഷെ ഒരു വില്ലൻ ലുക്കാ. ഒരുമാതിരി ഈ കോൺട്രാക്ട് അവസാനിപ്പിച്ച് നേരത്തെ പോരുന്ന ചില പട്ടാളക്കാരില്ലേ, അതുപോലെ ഇരിക്കും.
അപ്പൊ നിനക്ക് ഇഷ്ടമില്ലെന്ന് നീ അച്ഛനോട് പറഞ്ഞില്ലേ?
അതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ലടി. ജാതകം ചേർന്നിട്ട് വേണമല്ലോ ഇത് നടക്കാൻ. ആ സ്റ്റെപ്പിൽ വരുമ്പോഴേക്കും ഇതങ്ങ് തെറ്റിക്കോളും. അതുവരെ വക്കീൽ ഈ കേസുകെട്ടായിട്ട് നടന്നോളൂന്നേ.
ഓ, റെസ്റ്റ് എടുക്കട്ടെ.
വല്ലോരും കണ്ടാ വിചാരിക്കും ഞാൻ ഡ്രൈവറും നീ വലിയ പബ്ലിക് പ്രോസിക്യൂട്ടറുമാണെന്ന്.
എടാ, കാപ്പി എടുത്തു വെച്ചിട്ടുണ്ട് രണ്ടുപേർക്കും, വന്ന് കുടിക്കേ.
ഓ ആ കേട്ടോമേ, അമ്മയുടെ അരുമ മകൻ പബ്ലിക് പ്രോസിക്യൂട്ടർ നന്ദകുമാർ എന്ന് കോടതിയിൽ ഒരു കലക്ക് കലക്കി. തോമസ് സക്കറിയ ഉൾപ്പെടെ 5 പേർക്ക് ചുളുവി ജീവപര്യന്തം സംഘടിപ്പിച്ചു കൊടുത്ത്.
ഒന്ന് നിർത്താമോ? കാറി കയറിയപ്പോ തുടങ്ങിയാണല്ലോ ഈ കിളത്തല്. എന്തുദ്ദേശിച്ചായി സോപ്പ് പതപ്പിക്കുന്നത്?
എന്ത് സോപ്പ്!
അയ്യറ
ഞാൻ ബെഞ്ച് ക്ലാർക്കായിരിക്കാൻ തുടങ്ങിയിട്ടേ വർഷം 10-12 പല കൊടികുത്തിയ വക്കീലന്മാരുടെ വാദങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നന്ദനെ പോലെ വാദിക്കാൻ അറിയാവുന്ന ഒരു വക്കീലിനെ ഭൂമി മലയാളം കണ്ടിട്ടില്ല. അമ്മേ, എന്താ അമ്മേ?
അമ്മേ, എന്നെ സൂപ്പിക്കാമേ. ദേ, എന്തിനാന്നറിയാമോ? എന്റെ കല്യാണം കഴിഞ്ഞിട്ടും ഇവൻ ഇവിടെ തന്നെ പറ്റിക്കൂടണം. അതിനാണ് ഈ സോപ്പ്.
ഓസിനൊന്നും അല്ലല്ലോ, മാസാമാസം 100 രൂപ എണ്ണി അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുകയല്ലേ.
പിന്നെ നിന്റെ 100 രൂപ കൊണ്ടല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ നടന്നത്. പോടാ.
ആ 100 രൂപയ്ക്ക് എല്ലാ മാസവും നിങ്ങളുടെ രണ്ടുപേരുടെ പേർക്കും അമ്പലത്തിൽ വഴിപാട് കഴിക്കുന്നുണ്ട്, അറിയാമോ?
അമ്മേ, എന്റെ പെറ്റമ്മ പോലും ഇങ്ങനെ ചെയ്തിട്ടില്ല.
ആ
അപ്പൊ ഞാൻ അടുത്ത മാസം പോലെ 50 രൂപ തന്നാ മതിയല്ലോ.
ആ
എനിക്ക് വഴിപാട് വേണ്ട, വായിലോട്ടുള്ള വല്ലതും തന്നാ മതി. ഞാൻ അടങ്ങി ഒതുങ്ങി കിളിക്കൂട്ടി കഴിഞ്ഞോളാം.
എന്നാലും ഇവിടുന്ന് ഒഴിഞ്ഞു പോവുകയില്ല.
ഒഴിയും.
എപ്പോ?
നിന്റെ കല്യാണത്തിന് മുമ്പ് എന്റെ കല്യാണം നടത്തിയിട്ട് ഞാൻ ഒഴിയും. ആ,
അമ്മേ, ഇവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന് എന്തൊക്കെയാ വേണ്ടെന്നറിയാമോ?
സൗന്ദര്യം, സർക്കാർ ജോലി, പിന്നെ വീടില്ലാതെ ഞങ്ങൾ ഭാര്യയും ഭർത്താവും NH 47 കിടന്നുറങ്ങോ?
മുട്ടറ്റ മുടി, സിറ്റിയിലൊരു വീട്, അല്ല, ഈ 3 ഡിമാൻഡ് ഒത്ത ഒരു പെണ്ണിനെ വെറും ഒരു ബെഞ്ച് ക്ലാർക്കായ അളിയനെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലെങ്കിൽ അതുവരെ ഞാൻ ഈ പെര നിറഞ്ഞു നിൽക്കും.
അയ്യോ, പെര നിറഞ്ഞു നിൽക്കല്ലേ. അമ്മയ്ക്കും എനിക്ക് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പോകണം. ഒന്ന് ഒതുങ്ങി തരണേ.
ആ, അതിനുള്ള ഗ്യാപ്പേ വിട്ടേക്കാം.
ആ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്ത്, ശിവശങ്കരൻ വന്നിരുന്നു. ആതിരയുടെ ഫോട്ടോ നീ ചോദിച്ചിരുന്നില്ലേ, അതിവിടെ തന്നിട്ടുണ്ട്.
നോട്ടെ.
ആ, എവിടെ എവിടെ നോക്കട്ടെ നോക്കട്ടെ. ആ, നേരി കണ്ടതുപോലല്ല.
അതെ, ഫോട്ടോയിൽ കുറച്ചുകൂടെ മെച്ചൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
അതല്ല, നേരിട്ട് കണ്ടപ്പോ അച്ഛനെയും മോളെയും പോലുണ്ടായിരുന്നു. ഇപ്പോ അപ്പൂപ്പനെയും കൊച്ചുമോളെയും പോലുണ്ട്.
കേട്ടോ, നിന്നെ ഇനി ഞാൻ.
എടാ വിടാന്.
പിന്നെ അവൻ പറഞ്ഞേ
അവൻ കുശുമ്പ് കൊണ്ട് പറയുന്നതല്ലേ. നീ പോയി കാപ്പുടിക്ക്.
എടുത്ത് മുഴുവൻ അങ്ങോട്ട് ഞണ്ണ. ശങ്കരേട്ടൻ വല്ലതും പറഞ്ഞോമേ?
അവർക്ക് താല്പര്യക്കുറവൊന്നുമില്ല. പിന്നെ വയസ്സിന്റെ കാര്യത്തിലെ അല്പ വിഷമേ ഉള്ളൂ.
ഓ, ഇനി ജാതകം ചേരാതെ വരുമോ എന്തോ.
ആ, ഇത് നടക്കുമെന്നാ എന്റെ മനസ്സ് പറയുന്നത്. നിന്റെ ജാതകം അവര് ചോദിച്ചു. ശിവശങ്കരൻ അതുകൊണ്ടാ പോയിരിക്കുന്നത്.
ആണോ?
ആ.
ഈശ്വരാധീനം കൊണ്ട് ഈ ജാതകങ്ങളുടെ ഗണം രണ്ടും ഒന്നാ, അതായത് ഗുണം 10 എന്നർത്ഥം. പ്രശ്നമാർഗത്തിൽ ദീർഘദാമ്പത്യത്തിന് 23 പൊരുത്തങ്ങളാ പറയണത്. ഇവിടെ ഭാഗ്യം പോലെ ഒക്കെ ഒത്തു വന്നിരിക്കണു. അടുത്ത കാലത്തൊന്നും ഇത്ര വിശേഷമായിട്ടൊരു പൊരുത്തം ഞാൻ കണ്ടിട്ടില്ല. വേറെ എന്ത് തടസ്സം ഉണ്ടാച്ചാലും അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി ഈ ജാതകങ്ങൾ തമ്മിൽ കൂടി ചേർക്കുക, എല്ലാം ഉത്തമമായിരിക്കും.
പിന്നെ നിനക്ക് ആരെയാ ഇഷ്ടം അത് പറ. ഇതുവരെ നീ വിചാരിച്ച നടന്നത്. ഇനി എന്റെ മോൾ അങ്ങനെ വിചാരിക്കണ്ട. ഞങ്ങളുടെ തീരുമാനത്തിന് വിലയുണ്ടോന്ന് അറിയണമല്ലോ.
എന്താ
അവൾക്ക് ഈ വിവാഹം ഇഷ്ടമല്ലെന്ന് ഏക്കും ചൊല്ലുമില്ലാതെ വളർത്തിയതിന്റെയാ.
എന്താ മോളെ കാര്യം?
അവൾക്ക് അയാളെ ബോധിച്ചില്ല, അത്ര തന്നെ.
പ്രായം ലേശം കൂടുതലുണ്ടെന്നല്ലാതെ എന്താ നന്ദകുമാറിന് കുറവ്? നിന്റെ അമ്മയും ഞാനും തമ്മിലുണ്ടല്ലോ 10-12 വയസ്സ് വ്യത്യാസം.
പ്രായത്തിന്റെ ഒന്നുമല്ല, എനിക്കിഷ്ടമല്ല.
അതിന്റെ കാരണമാ അച്ഛൻ ചോദിച്ചത്.
കാരണമൊന്നും എനിക്കറിയില്ല. എന്റെ മനസ്സിനെ അയാളെ ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല. നിന്റെ മനസ്സിൽ മാത്രം എന്താ ഇത്ര പ്രത്യേകത? വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ തന്നെ വെച്ചാ മതി.
നീ ഒന്നും മിണ്ടാതിരിക്കും വിജയലക്ഷ്മി.
ഞാൻ മിണ്ടാതിരുന്നതാ ഇതിന്റെയൊക്കെ കാരണം. ഇപ്പൊ അനുഭവിക്കേ.
മക്കളെ നിലയ്ക്കും വിലയ്ക്കുമല്ല വളർത്തിയെന്ന് പറഞ്ഞ് നിങ്ങളുടെ അമ്മേനെ എപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സർക്കാർ ജീവനക്കാരന്റെ പ്രാരാബ്ധങ്ങൾ ഒന്നും അറിയിക്കാതെയാ ഞാൻ നിങ്ങളെ വളർത്തിയത്. നിങ്ങളുടെ ഒരാഗ്രഹങ്ങൾക്കും ഈ അച്ഛൻ ഇതുവരെ എതിര് നിന്നിട്ടില്ല. അതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് അച്ഛൻ ഇപ്പോഴും തോന്നിയിട്ടില്ല. പക്ഷേ അച്ഛനൊരു തീരുമാനമെടുത്താൽ മോൾക്കത് സ്വീകാര്യമാവും എന്നാ അച്ഛൻ കരുതിയത്.
ആദ്യം തന്നെ ഞാൻ അയാളെ വെറുത്തുപോയി. ഇനി എനിക്കിഷ്ടപ്പെടാൻ
ഒരു കാരണവുമില്ലാതെ ഒരാളുടെ വെറുപ്പ് കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. നന്ദകുമാറിന് സ്വന്തമായൊരു ജോലിയുണ്ട്, സമൂഹത്തിൽ മാന്യമായ സ്ഥാനം, സ്വന്തമായ ആദർശവും അഭിപ്രായമുള്ള ചെറുപ്പക്കാരൻ, വീട്ടിൽ വേറെ ബാധ്യതകളില്ല. മകൾക്കൊരു ഭർത്താവിനെ കുറിച്ച് ചിന്തിക്കുമ്പോ ഒരച്ഛനിൽ കൂടുതൽ എന്താ ആലോചിക്കാനുള്ളത്?
അച്ഛൻ പറയുന്നതെല്ലാം ശരിയായിരിക്കും, പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു ചേർച്ചയില്ല.
ആതിരെ മോളെ, മോൾക്ക് ഇങ്ങനൊരു ആലോചന നടക്കുന്നുവെന്നറിഞ്ഞിട്ടും മോൾ എതിർപ്പൊന്നും പറഞ്ഞില്ല. ജാതകങ്ങൾ തമ്മിൽ നല്ല പൊരുത്തമാണെന്ന് കൂടി കണ്ടപ്പോ അച്ഛൻ വാക്കുകൊടുത്തുപോയി. അച്ഛനിത് മാറ്റി പറയണോ? മോള് സ്വസ്ഥമായിട്ടൊന്ന് ആലോചിക്ക്.
പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാനങ്ങനെ പറഞ്ഞെങ്കിലും ആലോചിച്ചു നോക്കിയപ്പോ അവള് പറഞ്ഞാലും കാര്യമുണ്ടെന്ന് തോന്നുന്നു. അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധിക്കണോ?
നീ എന്താണ് പറയുന്നത്? അവളുടെ ഭാവിയുടെ സുരക്ഷിതത്വമല്ലേ നമ്മൾ നോക്കേണ്ടത്? അതിൽ കൂടുതലായിട്ട് ഒരു മകൾക്ക് വേണ്ടി അച്ഛനെ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയുക?
കണ്ണിന് ചുറ്റുമുള്ള കറുപ്പെങ്ങനെ മാറ്റാം? അത് ശരി. പബ്ലിക് പ്രോസിക്യൂട്ടർ നന്ദകുമാറിന്റെ മുറിയിൽ ബ്യൂട്ടി പാർലർ ഇതെപ്പോ തുടങ്ങി?
ദേ, ഒരല്പം മര്യാദ വേണം. ഈ കഥകിനൊന്ന് മുട്ടിയിട്ട് ഇനി അകത്തോട്ട് വന്നാൽ എന്താ?
ആ പിന്നെ കഥകിന് മുട്ടി അനുവാദം മേടിച്ച് അകത്ത് കയറാൻ ഇതെന്താ രാമസ്വാമിയുടെ ചേമ്പറോ? കല്യാണം നടക്കുമെന്നായതേ ഉള്ളൂ, സ്വന്തം കൂട്ടുകാരനെ തടയാനുള്ള ശ്രമം തുടങ്ങി.
എന്താ എനിക്കൊന്നും പറ്റുകയില്ലേ?
പിന്നൊരു കാര്യം, പാൽപ്പാട പുരട്ടിയോണ്ട് മാത്രം ഈ മുഖത്തെ രൗദ്രഭാവം മാറില്ല. അതിന് പ്ലാസ്റ്റിക് സർജറി തന്നെ വേണം. കുറെ പേരെ വാദിച്ച് തൂക്കിലേറ്റിയതല്ലേ, വെറുതെ എന്തിനാ പാലിന്റെ വിറ്റാമിൻ കളയുന്നത്?
ആ, ഈ അറിവ് പകർന്നു തരാനായിരിക്കും അവിടുന്ന് ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്.
I am very very sorry. അതിനല്ല, അതിന് അയ്യോ ഞാൻ മറന്നുപോയല്ലോ.
പിന്നെ
ഞാൻ എന്ത് പറയാനാ ഇങ്ങോട്ട് ഇടിച്ചു കളി കയറി വന്നേ.
എടാ, ഒരാഴ്ച നീ ലീവ് എടുത്ത് വീട്ടിലിരുന്നാലും ഇത് ഓർമ്മ കിട്ടിയില്ല.
ആ എന്റെ അയ്യേ.
നന്ദാ,
ആ അമ്മേ പാൽപ്പാട. ഓ
നന്ദനോട് എന്തെടുക്കുക?
മുഖം തുടക്കറിയാ, തുടക്ക തുടക്ക.
എന്താ?
രണ്ടും കൂടി ഇതിനകത്തുണ്ടായിരുന്നോ?
ആ, എന്താ?
ജമാൽ എത്ര നേരമായി ഇവിടെ വന്ന് കാത്തിരിക്കുന്നു.
അയ്യോ, അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഏ,
സാറിന്റെ ഗുമസ്തൻ ഗുലുമാലി ജമാല് കാണാൻ വന്നിരിക്കുന്നു. ഇന്നത്തെ ദിവസം പോക്കാ.
ആർക്ക്?
അല്ല എന്റെ
പോടാ. കേസ് കെട്ടൊക്കെ നേരത്തെ കൊണ്ട് തരണമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
നേരത്തെ തന്നെ ഇറങ്ങിയതാണ് സാറേ. അപ്പോഴാണ് സെക്കൻഡ് വൈഫിന്റെ ബാപ്പാക്ക് കോളറാന്നും പറഞ്ഞ് അവൾ അളാപ്പ് വന്നത്. അറിഞ്ഞ സ്ഥിതിക്ക് അവിടം വരെ ഒന്ന് പോകാതിരിക്കാതെ പറ്റുമോ? അങ്ങനെ ഇരിക്കെ ഇറങ്ങിയേക്കാന്ന് കരുതിയപ്പോഴാണ് ഫസ്റ്റ് വൈഫിന്റെ ബാപ്പാക്ക് ബസൂരി എന്നും പറഞ്ഞ് അവൾ അളാപ്പ് വന്നത്. ഇതെല്ലാം കൂടി കേട്ടപ്പോ പടച്ചോനാണ് നമുക്ക് ഒരു ലൂസ് മോഷൻ. അതാണ് വരാൻ വൈകി.
ഇപ്പൊ മോഷണം കുഴപ്പമൊന്നുമില്ല.
അപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ, ഇതാ നാളെ ഏതൊക്കെയാ കേസ്?
CP 31/87, CP 52/
പതുക്കെ പറയടോ.
CP 22/88, sessions 3/90, session 2/
ആ, മതി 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 മതി. നാളെ രാവിലെ 8 മണിക്ക് ഓഫീസ് തുടങ്ങണം.
ഓ,
മജിസ്ട്രേറ്റ് കോർട്ടിലെ കേസിന് ബാലേന്ദ്ര അപ്പിയർ ചെയ്യട്ടെ.
ആ, ഓ,
എന്നാ പോകൂ.
താൻ പബ്ലിക് പ്രോസിക്യൂട്ടർ നന്ദകുമാറിന്റെ ഗുമസ്തനായിരിക്കാം, പക്ഷെ അങ്ങേര് മാത്രം താമസിക്കുന്ന വീടല്ല ഇത്. കേസ് കെട്ട് ഡിസ്കസ് ചെയ്യണമെങ്കിൽ അത് വക്കീൽ ആഫീസിലോ കോടതി തിണ്ണയിലോ വെച്ച് ആയിക്കോണം. ഒരു നിസ്സാരനായ വക്കീൽ ഗുമസ്തനായ താൻ ഒരു ബെഞ്ച് ക്ലാർക്കായ എന്റെ വീട്ടിൽ ഇങ്ങനെ എപ്പോഴും പിച്ചക്കാരനെ പോലെ കയറി ഇറങ്ങുന്ന കണ്ടാൽ ആളുകൾ തെറ്റിദ്ധരിക്കോളൂ.
അന്ന് ഞമ്മളാണല്ലേ, പെണ്ണൊന്നും അല്ലല്ല.
പോമരട്ടെ, അതൊക്കെ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിട്ട് തീരുമാനിക്കാം. താനിവിടെ വരുന്ന എനിക്ക് ബുദ്ധിമുട്ടാ. ആരുടെയും സ്വാധീനത്തിൽ വീഴാത്ത സത്യസന്ധനായ ഒരു ബെഞ്ച് ക്ലാർക്കാണ് ഞാൻ. അതെനിക്കറിയാടോ?
അറിയാം.
ആ
സാറും നന്ദകുമാർ സാറും 10ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചവരാണെന്നും നന്ദകുമാർ സാറിന്റെ വിദ്യാഭ്യാസ രേഖ ഇടയ്ക്ക് വെച്ച് മുറിയാതിരുന്നതുകൊണ്ട് അദ്ദേഹം പഠിച്ച് വലിയൊരു വക്കീലായെന്നും ക്ലാസ്മേറ്റായ ഉണ്ണിത്താൻ സാറിനെ വിധി ഒരു ബെഞ്ച് ക്ലർക്കാക്കിയെന്നും വാദി പ്രതി സാക്ഷി വ്യത്യാസമില്ലാതെ കോടതി വരാന്തെ പറയണേ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ അത് ഞങ്ങളൊന്നും ഇപ്പോഴൊരു എടാ പോടാ ബന്ധമാണുള്ളത്.
പണ്ടുണ്ടതും പാളയെ തൂറിയതുമായ ചരിത്രം പറഞ്ഞ് പ്രഗത്ഭനായ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ കൂടെ നിസാരനായ ഒരു ബെഞ്ച് ക്ലർക്ക് ഇങ്ങനെ പതയടിച്ച് കഴിയുന്നത് പ്രോട്ടോകോളിൽ ചേർന്നല്ലെന്നേ ഞമ്മക്ക് പറയാനുള്ളൂ. ബെഞ്ച് ക്ലർക്ക് ബെഞ്ചിൽ ഇരുന്നാ മതി, മേശപ്പുറത്ത് കയറണ്ട.
വെറുതെ അല്ലടോ തന്റെ രണ്ടമ്മായിയപ്പന്മാർക്കും കോളറയും വസൂരിയും തനിക്ക് ലൂസ് മോഷനും വരുന്നു. തന്റെ മനസ്സിലിപ്പ് ശരിയല്ലല്ലോ.
അത് പിന്നെ
ഇവനെ ഗുമസ്തരാക്കിയ വക്കീലിനും വരും ലൂസ് മോഷൻ.
എന്തിനാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
അച്ഛനവർക്ക് വാക്കുകൊടുത്തു. എന്നിട്ടും ഭാനുവേട്ടൻ ഇങ്ങനെ ഇൻഡിഫറന്റ് ആയിട്ട് നിൽക്കുന്ന എനിക്ക് മനസ്സിലാവാത്തത്.
ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറയുന്നത്?
ആ വക്കീലിന്റെ പ്രപ്പോസൽ എങ്ങനെയെങ്കിലും ഒന്ന് മുടക്കണം. ഭാനുവേട്ടനെ കൊണ്ട് പറ്റുമോ?
ഭാനുവേട്ടനെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കെന്ത് കല്യാണം മുടക്കലാ പണി? എടുത്തു ചാടി ഒരു ഡിസിഷൻ എടുക്കാതെ നല്ലതുപോലെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ.
ആലോചിക്കാനൊന്നുമില്ല. അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന പോലെ എന്നെ അയാളുടെ തലയെ കെട്ടിവെക്കണമെന്നാണോ ഭാനുവേട്ടന്റെ ആഗ്രഹം?
ഈ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ കൂട്ടുകാരോടൊപ്പം മരത്തണലിൽ ഇരുന്ന് സ്വപ്നം കാണുന്ന പോലെ സിമ്പിൾ അല്ല. ഭാവനയിൽ കെട്ടിപ്പടുക്കുന്ന ജീവിതത്തിൽ നമുക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാം, വിവാഹം കഴിക്കാം, ആരും നിയന്ത്രിക്കാൻ വരില്ല. പക്ഷെ പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മൾ ചില നിയന്ത്രണങ്ങൾക്ക് കീഴടങ്ങിയേ പറ്റൂ. മാത്രമല്ല, അത്രയ്ക്ക് നെഗ്ലക്ട് ചെയ്യേണ്ട പ്രപ്പോസലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അഡ്വക്കേറ്റ് നന്ദകുമാറിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു, എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ.
അയാളെ കുറിച്ചുള്ള ഭാനുവേട്ടന്റെ ഒപ്പീനിയൻ അറിയാനല്ല ഞാൻ വിളിപ്പിച്ചത്.
ഇനി എന്തറിയാനാ വിളിപ്പിച്ചത്?
കുന്തറിയാൻ.
അതല്ല ഞാൻ
മതി മതി, എല്ലാവരുടെ സ്നേഹം എനിക്കിപ്പോ മനസ്സിലായി.
ഞാൻ പറയുന്നത് കേക്ക്.
എനിക്കൊന്നും കേൾക്കണ്ട. ഭാനുവേട്ടനും കൂടി കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യാനാ നിന്റെ പരിപാടി? സങ്കല്പത്തിലുള്ള ഭർത്താവിനെ കുറിച്ച് നീ ഒത്തിരി വീമ്പിളക്കി പോയതുകൊണ്ട് നീ ഇതിന് സമ്മതിക്കാതിരിക്കണ്ട.
നിന്റെ സൗന്ദര്യ സങ്കല്പം കുറച്ച് കടന്നുപോയി, അതാ ഇങ്ങനെ പറ്റിയത്.
ഇനി ഇപ്പൊ കഴുത്ത് നീട്ടി കൊടുക്കുന്നതാ മോളെ ബുദ്ധി. അതിന് വേറെ ആളെ നോക്കണം. ഞാനൊരു വഴി പറയാം. എന്റെ വീട്ടിനടുത്തുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനൊരു സന്ദർഭം വന്നപ്പോ ചെയ്തൊരു വിദ്യയുണ്ട്. അങ്ങനെ ചെയ്താലോ?
അതെന്താ?
കല്യാണ നിശ്ചയം കഴിഞ്ഞതിന്റെ അടുത്ത ദിവസം രാവിലെ അവൾ സധൈര്യം ഭാവി വരന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. നടന്നതും നടക്കാത്തതുമായ പല കഥകൾ തട്ടിവിടുന്നു. ഭാവി വരൻ ഫ്ലാറ്റ്. പിന്നീട് അയാൾ സന്യസിക്കാൻ പോയെന്ന് നാട്ടുകാർ പറയുന്നത് കേട്ടത്. ഐഡിയ.